Even more ways.
Close. ഇനി എന്ത് ചെയ്യണ്ടേ?
Orientation is locked. Rotate device back. തിരിച്ചു പിടിക്കാനാണ്.
ഇങ്ങനെ പോകുമ്പോൾ ലൈവ്, ഇങ്ങനെ പോകുമ്പോൾ ലൈവിലാട്ടോ,
ആ പിന്നെ ആ അപ്പോൾ പറഞ്ഞു
കാര്യമില്ലെന്ന് തോന്നുന്നു.
അതെപ്പോഴും ചെയ്ത് ഞാൻ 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 എടുക്കാം.
ലൈവില് ലൈവ്
ഹായ്, നമസ്കാരം. നിങ്ങളറിയാവോ ഈ ആളിനെ? ഈ കുറേ
വേണ്ട, ശശിയേട്ടൻ്റെ ഒപ്പം കേട്ടോ.
ആലാഫാം ടിയുടെ ശശികുമാർ, ആലാഫാം ശശികുമാറിനൊപ്പമാണ് ഇത് Rajeev vlog. രാജീവ് ആടുമാടുകളെ പറ്റിയും ഫാമിങ്ങിനെ പറ്റിയിട്ട് സ്ഥിരമായിട്ട് വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ്.
അപ്പം നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ് വേലിയാടുകൾ. ശശിയേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു വേലിയാടുകൾ. നമ്മൾ അന്വേഷിച്ച് ലാസ്റ്റ് ആ ആടുകളുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അവർ നമ്മുടെ തൊട്ട് ബാക്കിലുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയാണ് ഇവിടെ, എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ക്യാമറ ബാക്ക് അടിക്കാം.
നല്ല മഴയാണ്, നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഞാൻ ബാഗ് അടിക്കാം. വന്ന ചേട്ടാ, അതാണ്ട് മഴയത്ത് നിന്ന് കഴിക്കുന്ന ആടുകളെ നമുക്ക് കാണാം.
പിന്നെ പിന്നെ കാണാം.
ഇത് ലൈവ് കാണാൻ വന്നാൽ ഇങ്ങനെ മഴയത്ത് നിന്ന് തിന്നുന്നത് കൊണ്ടാണ് ലൈവിലിടാന്ന് വെച്ചാൽ.
കൊട മഴയും വെയിലും കൂടാണ്.
നമ്മൾ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. ഓക്കെ, ഇതാണ് വേലിയാടുകൾ കണ്ടോ. മഴയത്തും വെയിലത്തും ഒക്കെ അത് കാട് കയറി മരമൊക്കെ ഇവർ വെളുപ്പിച്ച് തരും. നോക്കിക്കണം, ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. ഇത് കാണാൻ പറ്റിയത് ലൈവ് ഉണ്ടാക്കി വരണം. വലിയൊരു മലയാണ് കണ്ടോ, മലയുടെ താഴ്വരത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവരെ കണ്ടു കിട്ടത്തില്ല, മിന്നി മറിയും, പെട്ടെന്ന് മിന്നി മറിഞ്ഞു പോകും. നോക്കട്ടെ, കൂടുതൽ എണ്ണം ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മുടെ ശശിയേട്ടൻ സംരക്ഷിക്കുന്ന വേലിയാടുകളാണേ കണ്ടോ. ആര്യങ്കാവ്, നമ്മുടെ കേരള ബോർഡർ ആര്യങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത് ഇപ്പം കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറേ എണ്ണം ഉണ്ട്. ഇത് കാട്ടിനകത്തിലാണ്, നമ്മൾ കാട്ടിനകത്തിലാണ് ലൈവിലുള്ളത് കണ്ടോ. കാടിനകത്ത് ശശിയേട്ടൻ ആ കാട്ടിനകത്തോട്ട് പോകുന്നത്. കുറേ എണ്ണം ഉണ്ട് ഇവിടെ വേലിയാടുകൾ. പെട്ടെന്ന് എസ്കേപ്പ് ആകുന്ന ആടുകളാണിത്. അതെ, ദേ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു. നല്ല മഴയത്താണ് ഇവിടെ എത്തിയത് സത്യം പറഞ്ഞ. അതാ പോകുന്നേ രണ്ടെണ്ണം. അതെ, ബാക്കിയെല്ലാം കയറിപ്പോയേട്ടാ. വേണ്ട, അടുത്ത് കാണാം കണ്ട. ഇതാണ് വേലിയാടുകൾ. ഇത് നമ്മുടെ പണ്ടുള്ള നാട നാടനാടുകളാണ്. അവരെയാണ് ഈ വേലിയാടുകളെന്ന് വിളിക്കുന്നത്. ഇവർ കാട് കയറി മേയുന്ന ആടുകളാണ്. അതേപോലെ തന്നെ മരമൊക്കെ വെളുപ്പിക്കും. എത്ര കാടുണ്ടെങ്കിലും ഇവർ വെളുപ്പിച്ച് തരും. കണ്ട, ഈ തോട്ടം വൃത്തിയാക്കാൻ കൊടുത്തേക്കുക. ഓണ്ട പോകുന്നുണ്ട്, മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. ബാക്കി എല്ലാവരും കയറി പോയാ ചേട്ടാ? ഇതാ പോകുന്നു,
ഏകദേശം അവർക്ക് മതിയായി ഇന്നത്തെ തീറ്റി.
ബാക്കി എല്ലാവരും പോയി കാണും ഇല്ലയോ മേളി?
അതുകൊണ്ട് അങ്ങ് പോന്നു.
ആ,
തീറ്റയാകുന്ന തന്നെ അവർക്ക് വയറ് നിറയുമ്പോൾ അവർ തന്നെ പോകും.
ഞാനൊന്ന് ഓടി കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ബാക്കി എല്ലാവരും പോകുന്നു.
അതിലങ്ങോട്ട് വഴിയില്ല, മരം വീണ് കിടക്കാൻ.
ഇവിടെ അതിലെ കൂടെ കയറണ്ടേ?
അതല്ല, താഴെ കൂടെ എന്നോട്
അതിലെ കൂടെ
അതിലെ വേണമെങ്കിൽ എടുക്കാം, അതിലങ്ങോട്ട് കയറി.
ലൈവില്ല, ഇത് തിരിക്കാൻ പറ്റൂലേ?
എന്തോ ക്യാമറ ബാക്ക് അടിക്കാനാ, അങ്ങനെ ബാക്ക് അടിക്കണം.
ആ
അതിലെ
നല്ല മഴയാണേ. ഈ വീഡിയോ നമ്മൾ വിശദമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഈ ആടിനെ കുറിച്ച് കാണാൻ മറക്കരുത്. വലിയൊരു തെന്നി വീണ് തെന്നി വീണില്ല ഭാഗ്യം. വലിയൊരു മല കയറിയാ പോകുന്നത്. അതിലെ കൂടെ കയറും, വീഴും ഉണ്ടോ? വലിയൊരു മലയടിവാരത്തില മഴയായതുകൊണ്ടേ സ്ലിപ്പാവുന്നുണ്ട് നല്ലപോലെ. ആടുകൾ വീട് പിടിച്ചെന്ന് തോന്നില്ലേ? നമുക്ക് അവരോടൊപ്പം കയറി എത്താൻ പറ്റുന്നില്ല,
അവരുടെ കൂടെ നമുക്ക് ഓടാൻ പറ്റും.
പറ്റത്തില്ല. ഹോ കുത്തിക്കോ കുത്തിക്കോ, തെന്നി വീഴും.
അതിനെ ഈ കമ്പ് കൊണ്ട് നടക്കുന്ന അതിനെ
ഭയങ്കരമായിട്ട് സ്ലിപ്പാവുന്നുണ്ടേ. വലിയൊരു മല ഇറങ്ങിപ്പോയതാ ഈ ആടുകളെ നമ്മൾ കയറ്റിക്കൊണ്ട് വരുവാ ഇത് കാണാൻ വേണ്ടി. ചേട്ടനിപ്പോൾ വീഴണ്ടായിരുന്നു. എന്താ താഴോട്ട് കുത്തിനെ ഇറക്കവാ.
മുമ്പോട്ടൊക്കെ പോയാൽ മതി.
ആടിനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവരങ്ങ് പോയെന്ന് തോന്നില്ല ചേട്ടാ. ഓ അവസാനം കണ്ടുപിടിച്ച്. ആ ഓ ആ പോന്ന് വരി വരിയായിട്ട് ഭയങ്കര സ്പീഡായിരുന്നു.
കാണുന്നുണ്ടോ? നല്ല മനോഹരമായ സ്ഥലമാണിത് കേട്ടോ, ആര്യങ്കാവ്. താഴോട്ട് ഭയങ്കര കുഴിയാ, തെന്നി വീണാ പോവും.
വലിയ കുഴിയാണ്.
കണ്ടോ, അടുത്ത് കാണാം. ഇനി ഇവർക്ക് ഓടാൻ പറ്റത്തില്ല. കാണുന്നുണ്ടോ? ലൈവിലുള്ളവരൊന്ന് ഹായ് പറഞ്ഞേ. അടിപൊളി സ്ഥലമാണ് ഇവിടെ. ഇനി ഇവർക്കേ പോകാൻ പറ്റില്ല ഇവിടുന്ന്. മരമൊക്കെ ഇവർ വെളുപ്പിച്ച് തരും. ഈ ഇവിടുത്തെ വിശദമായ വീഡിയോ വരുന്നുണ്ട് നമ്മുടെ ചാനലിൽ, കാണാൻ മറക്കരുത്.
ആ പിടിയടാ പിടിയടാ.
കട്ട കട്ട കട്ടാക്ക്.
പക്ഷെ അതിൽ ആ ഒരു ഇഞ്ചി ഉണ്ട് മേളി, കണ്ടോ?